Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Mafia സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തി മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധം D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് ഒരു മാഫിയ തലവനായി മാറിയിരിക്കുകയാണ്. തന്റെ ചുറ്റിലുമുള്ള ഉപജാപക സംഘങ്ങളെ, മാഫിയ തലവന്മാരെ സംരക്ഷിക്കുന്നവനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
തൃശൂർ പൂരം കലക്കാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി. ആഭ്യന്തര വകുപ്പിനെ ക്രിമിനൽവൽക്കരിച്ച് വയനാട് ദുരന്തത്തിലും ഫണ്ട് തട്ടിപ്പ് നടത്തിയ ഒരു സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്ന മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തിയത്. മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. K P C C member Rasheed Paramban, D C C general secretary Azeez Cheeranthodi, treasurer Vallanchira Shoukath Ali, I N T U C ജില്ലാ president V P Firoz, U D F municipal chairman Haneefa Mecheri, മണ്ഡലം പ്രസിഡന്റുമാരായ സുബൈർ വീമ്പൂർ, പഞ്ചായത്ത് president U Manjusha, Vijeesh Elankur, T P Vijayakumar, Shamsu Mullampara, K Yusuf, Nanippa, Sathyapalan, Jayaprakash Babu, Bapputty Vattappara, Pullancheri Abdulla, Mehroof Pattarkulam, Rohit Payyanad, Jomesh Thomas, M P Bindu, Jiji Sivakumar, Shaijal Erikkunnan, Neenu Salin, Vijayalakshmi, Preethi എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.